Hello, welcome to my Neethuss ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പള്ളിയിൽ വിളക്കെടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത ആദ്യത്തെ വിളക്കെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. ഇതൊക്കെ ഒരു ഷോ കാണിപ്പാണ്. ഇത് കണ്ടിട്ടൊന്നും നിങ്ങൾക്കൊന്നും തോന്നണ്ട കേട്ടോ. ഈ ഷോയൊക്കെ നമ്മൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി കാണിക്കുന്നതാണ് കേട്ടോ. എന്തായാലും നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. പള്ളിയുടെ പണിയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത മാസം എന്തോ ആണ് ഇവിടുത്തെ ഉദ്ഘാടനം. നമ്മുടെ പുണ്യാളിനെയൊക്കെ കൊണ്ടുവച്ചിട്ടുള്ള പ്രതിഷ്ഠയൊക്കെ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ കേട്ടോ. നമ്മൾ ഈ ചെറിയ കോവിൽ പോലെ ഉണ്ടല്ലോ, അവിടെ ഒരു ചെറിയ കുളവും നമ്മുടെ പുണ്യാളനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം പോയിട്ട് റെസിപ്റ്റ് വാങ്ങിക്കും കേട്ടോ. റെസിപ്റ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ ആ ക്യൂവിൽ നിന്നിട്ടാണ് നമുക്ക് എത്ര വിളക്ക് വേണോ ആ വിളക്കൊക്കെ എടുക്കുക കേട്ടോ. അവിടെ ചുറ്റി വലം വെച്ച് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ആ ചെറിയ കുളത്തിൽ കൊണ്ടുപോയി ആ കത്തിച്ച് വെച്ചേക്കുന്ന വിളക്ക് ഒഴുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്ക് വശം എന്ന് പറയുന്നത് കായലാണ് കേട്ടോ. നല്ല അടിപൊളി കായൽ. നമ്മളവിടെ ഇറങ്ങി നിൽക്കുന്ന വീഡിയോ ഒക്കെ നേരത്തെ എടുത്തിട്ടുണ്ട്. കായലിലിറങ്ങിയതല്ല കേട്ടോ, കായലിൻ്റെ കരയിൽ നിന്ന് നോക്കുന്ന വീഡിയോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മാർക്കറ്റിലോട്ട് പോയതാണ് കേട്ടോ. മാർക്കറ്റിൽ ചെല്ലുന്നത് എന്തിനാണെന്നറിയോ? ഇവിടുത്തെ മീനുകൾ വാങ്ങിക്കാൻ. ഇവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നും അല്ല കേട്ടോ, കുറച്ച് അങ്ങ് ദൂരെയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ പള്ളിയിൽ പോകുന്നത് കൊണ്ട് നമ്മൾ അതിൻ്റെ അടുത്തോട്ട് പോയി മീൻ വാങ്ങിക്കുന്നത്. ഈ കാണുന്ന സാധനം കണ്ടോ, ഇതാണ് ചെറിയ മത്തി എന്ന് പറയുന്ന മീൻ കേട്ടോ. ഞാനിതിൻ്റെ വലിയ മത്തി ഞാൻ വേറെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ കുറച്ച് കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മുടെ നാട്ടിൽ ഓരോ നാട്ടിലും ഓരോ മീനും ഓരോ പേരിലായിരിക്കും ചിലപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ കൊല്ലത്ത് നമ്മളെങ്ങനെയാണ് പറയണതെന്ന് വെച്ചാൽ അതാണ് പറയുന്നത് കേട്ടോ. ഈ ഇരിക്കുന്നത് ചാളയാണ് കേട്ടോ. നല്ല ഉരുണ്ടിരിക്കുന്ന മീനാണ് ചാള എന്നിവിടെ പറയുന്നത് കേട്ടോ. നേരത്തെ ഞാൻ കാണിച്ച പരന്നിരിക്കുന്ന മീൻ മത്തിയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ചാള വാങ്ങിച്ചിട്ടില്ല, ഞാൻ നല്ല വലിയ മത്തി നോക്കി വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇപ്പം ഈ ഇരിക്കുന്നത് നെത്തോലിയാണ് കേട്ടോ. ഇതിന് ചില നാട്ടിൽ കൊഴുവാന്ന് പറഞ്ഞ് ഞാൻ കേട്ടു. ഇതിൻ്റെ പേര് നമ്മുടെ നാട്ടിൽ നെത്തോലി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ദാ ഈ ചെറിയ മത്തിയാണ് ഞാൻ വാങ്ങിക്കുന്നത്. ചെറുതെന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ചതിനൊക്കെ കുറച്ച് വലുതാണ്. പിന്നെ ഇരിക്കുന്ന നീണ്ടിരിക്കുന്ന മീൻ കണ്ടില്ലേ, ഇതിനിവിടെ വാളയെന്നാണ് പറയുക കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എന്തായാലും ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ മോനത്ര പിടുത്തമൊന്നുമല്ല, എന്നാലും നമുക്കിഷ്ടമാണല്ലോ, അത് കരുതി ഞാനിതങ്ങ് വാങ്ങിച്ചു കേട്ടോ. ഞാനിവിടെ വന്ന് മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് വാങ്ങിച്ചിട്ട് പോകത്തില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വാങ്ങിച്ചിട്ട് ഞാൻ കൊണ്ടുപോകും കേട്ടോ. കാര്യം നല്ല ഫ്രഷായിട്ട് കിട്ടുന്നതുകൊണ്ട് നമ്മളത് അതേപോലെ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജ് ഫ്രീസറിൽ സൂക്ഷിച്ചാലും നമുക്ക് നല്ലതായിട്ട് മൂന്ന് ദിവസം എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന അത്രയ്ക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മീനൊന്നും അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിങ്ങനെ വാങ്ങിക്കുന്നത് കേട്ടോ. എന്തായാലും ആ ചേച്ചിയെടുത്ത് പറഞ്ഞ് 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 നമ്മളാ വാള അങ്ങ് സെറ്റാക്കി വാങ്ങിച്ചു കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് എന്താ പരിപാടി എന്നറിയാമോ? കഷ്ടപ്പാടാണ്, കഷ്ടപ്പാട്. നാല് മണിക്കൂർ വേണം ഈ ഫിഷ് കട്ട് ചെയ്യാൻ കേട്ടോ. പക്ഷെ ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ അതാ ഇവിടെ ഒരു ട്രെയിൻ പാളമൊക്കെ കണ്ടില്ലേ, ഈ പാളത്തിൽ കൂടെ വരുന്ന ട്രെയിൻ എടുക്കാൻ നോക്കി. പക്ഷേ ആ ട്രെയിനൊന്നും വന്നില്ല കേട്ടോ. നമ്മുടെ പഴയ ബസ്സൊക്കെ അതിലേക്കൂടെ പോകുന്നു. ഇതൊക്കെ ഒരു നൊസ്റ്റാൾജി ആണല്ലോ, നമ്മൾ പണ്ട് പഠിക്കാൻ പോയ സമയത്തുള്ളൊരു നൊസ്റ്റാൾജി. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫിഷ് കട്ട് ചെയ്യണ്ടേ. ഫിഷ് കട്ട് ചെയ്ത് തരുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കിവിടെ ഹെൽപ്പറില്ല, എനിക്ക് സ്റ്റാൻഡിൽ വെക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഈ മീനെല്ലാം കൊണ്ടുപോയി ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതാണ് മത്തി. ഇതാണ് നമ്മുടെ നാട്ടിൽ മത്തി എന്ന് പറയുന്നത്. ഇത് ഇച്ചിരി നല്ല കനത്തിലുള്ള മത്തിയാണ് കേട്ടോ. ഇത് അയലയാണ് വാങ്ങിച്ചത് കേട്ടോ.
അയിലയും വാങ്ങിച്ചിരുന്നു, മൂന്ന് ദിവസത്തേക്ക് വേണ്ടേ. അപ്പം ഞാനിതെല്ലാം കൂടെ പോയി കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കുന്നില്ല. ദാണ്ട് നമ്മുടെ അയില കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അയില ഫ്രൈ ചെയ്യാനുള്ളത് വേറൊരു പാത്രത്തിലോട്ട് കട്ടാക്കി വെച്ചു. പിന്നെ നമ്മുടെ വാള ദാണ്ട് നല്ല അടിപൊളിയായിട്ട് അതെല്ലാം വൃത്തിയാക്കി നല്ല നീറ്റായിട്ട് മത്തി നമുക്ക് ഫ്രൈ ആക്കാനുള്ളതും കറി വെക്കാനുള്ളതും എല്ലാം സെപ്പറേറ്റ് പാത്രത്തിലാക്കി. ഇനി ഞാനിതെങ്ങനെ ഫ്രീസറിൽ വെക്കുന്നതെന്ന് വെച്ചാൽ ഞാനിതിൽ വെള്ളം ഒഴിക്കും കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് കറക്റ്റായിട്ട് ആ ഐസിനകത്ത് തന്നെ ആ ഫിഷ് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മീൻ ഒരു ദിവസം കറണ്ട് ഇല്ലെങ്കിൽ പോലും ആ മീൻ ഒരു കുഴപ്പവും ഇല്ലാണ്ട് അങ്ങനെ തന്നെ കിട്ടും കേട്ടോ. അതിനാണ് നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ അടച്ച് പാക്ക് ചെയ്ത് ഞാൻ എൻ്റെ ഫ്രീസറിലോട്ട് വെക്കുകയാണ്. ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് എന്തായാലും മീൻ കട്ട് ചെയ്യേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എനിക്കിങ്ങനെ കട്ട് ചെയ്യാതെ ഇങ്ങനെ ഫ്രിഡ്ജിലെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്നും രാവിലെ കിടന്ന് മീൻ കട്ട് ചെയ്യേണ്ടത് ആരെ കൊണ്ടാവും, എന്നെ കൊണ്ടങ്ങും വയ്യ. അപ്പോൾ അതുകൊണ്ട് ഞാനെല്ലാം കട്ട് ചെയ്ത് ഞാൻ ഫ്രീസറിലാക്കിയിട്ടുണ്ട്. ഒന്നും തോന്നരുത് കേട്ടോ, എൻ്റെ മോൻ്റെ വണ്ടി ഓടിപ്പ് തുടങ്ങി. ഞാനൊരു വോയിസ് കൊടുക്കണമെങ്കിൽ ഇതാണ് പരിപാടി. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ടാറ്റാ ബൈ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യൂ.